Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today.
India ഇന്നലെ നവി മുംബൈയിൽ വനിതാ വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ ഓസ്ട്രേലിയ പടുത്തുയർത്തിയ കൂറ്റൻ റൺമല താണ്ടുമ്പോൾ ഒരേയൊരു പേരാണ് ഉയർന്നു കേട്ടത്, ജെമീമ റോഡ്രിഗസ്. വിജയത്തിൽ വിതുമ്പിക്കരയുന്ന ഇന്ത്യയുടെ പെൺകരുത്തായി മാറിയ ആ താരത്തെ എങ്ങനെ മറക്കാൻ കഴിയും? കളിയുടെ അവസാനത്തിൽ മാൻ ഓഫ് the match നൽകുമ്പോൾ ജെമീമയുടെ വാക്കുകൾ തികച്ചും ഒരു വിശ്വാസിയെ കോരിത്തരിപ്പിക്കുന്നതാണ്. തന്റെ വിജയത്തിൽ കർത്താവിനെ ഉയർത്തിപ്പിടിക്കുക, വിജയത്തിൽ കർത്താവാണ് നയിച്ചതെന്ന് പരസ്യമായി പറയുക. അത് സാധാരണയായി ഒരു താരമോ ഒരു സെലിബ്രിറ്റിയോ പറയുന്നതല്ല. ഇന്നലെ നവി മുംബൈയിലെ പതിനായിരക്കണക്കിന് ക്രിക്കറ്റ് പ്രേമികൾക്ക് മുന്നിൽ ജെമീമ അത് തുറന്നു പറഞ്ഞു. ജീസസ് നന്ദി, എന്നെ കളിയിൽ വഴി നടത്തിയതിന്.
Firstly, I want to thank Jesus because I couldn't do this on my own. I know He carried me through today.
കളിയുടെ പിരിമുറുക്കം എങ്ങനെ മറികടന്നു എന്ന ചോദ്യത്തിന് ജെമി പുറപ്പാട് പുസ്തകത്തിലെ പതിനാലാം അധ്യായം പതിനാലാം വാക്യം തന്നെ എടുത്തു പറഞ്ഞു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
But towards the end, I was just quoting one scripture from the Bible because I had lost energy. I was very tired. I was drained. But one scripture that says, just stand still and God will fight for you. And that's what I did. I just stood there and He fought for me.
Australia പടുത്തുയർത്തിയ മുന്നൂറ്റി മുപ്പത്തിയെട്ടെന്ന പടുകൂറ്റൻ സ്കോറിനെ ഏഴ് ബോളുകൾ ബാക്കി നിൽക്കെയാണ് ഇന്ത്യ മറികടന്നത്. നൂറ്റി മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് നൂറ്റി ഇരുപത്തിയേഴ് റൺസുകൾ അടിച്ചുകൂട്ടിയ ജമീമ പുറത്താകാതെയാണ് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത്. ജീവിതത്തിലും ജമീമയുടെ ക്രൈസ്തവ സാക്ഷ്യം വ്യത്യസ്തമാണ്.
Was when, you know, He just got me to that realization that rather than me trying to give to God, which I don't have, that's when you feel tired, that's when you feel burnt out. Me trying to do this for God, do this, do that for God, or help in the ministry, or serve, or this or that, all that has a place. But it starts first when God meets you where you are. Mm. You know, when God comes here and fills you. Like this glass, now it's half, half full, half empty, whatever you want to say. But if there's nothing, how can I pour out in someone else's life? You know, how can I bless someone? But when, you know, God fills you, it just fills so much, it keeps overflowing, that automatically the champagne glasses you've seen now, all the rest of the glasses also get filled. Mm. You know, that's God. And that's even a place where your ministry should start from.
Ivan Levitha Rodrigues ദമ്പതികളുടെ മകളായ ജമീമ മുംബൈയിലെ ലാറ്റിൻ സഭാംഗമാണ്. ഇനോയും എലിയുമാണ് സഹോദരങ്ങൾ. National desk, Vox News.